ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായ നന്ദി തുറന്ന് നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലത്ത് വശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ എണീക്ക് വന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, ശത്രുവിന്റെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിക്കുന്ന ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളാകുന്ന ശത്രുക്കൾ, ഹാലലുയ സ്തോത്രം, അടിയങ്ങളെ കർത്താവ് വിഴുങ്ങുവാൻ ഭാവിക്കുമ്പോൾ ദൈവമേ നീ ഞങ്ങൾക്ക് കർത്താവെ ഹാലലുയ ദൈവമേ ഉറപ്പുള്ള ഗോപുരമായി ഹാലലുയ ഞങ്ങൾക്കെതിരെ ഹാലലുയ വരുന്ന ശത്രുക്കൾക്ക് നേരെ ഹാലലുയ ദൈവമേ സ്തോത്രം കർത്താവ് ഒരു മതിലായി നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന ഒരു ദൈവമായിരിക്കാൻ നന്ദി പറയുന്നു. കർത്താവെ, ആ ശത്രുവിന്റെ കയ്യിൽ നിന്ന് കർത്താവെ ഞങ്ങളെ ഹാലലുയ വിടുവിച്ച് കർത്താവെ അവരുടെ മുമ്പിൽ ഞങ്ങൾക്ക് കർത്താവെ മേശ ഒരുക്കുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്നു. കർത്താവെ, ആ ദൈവത്തെ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി സ്തുതിക്കുവാൻ അടിയങ്ങളെ നീ സഹായിക്കുന്നല്ലോ. തുടർന്നും കർത്താവ് വിശ്വസ്തയോടെ നിന്റെ സന്നിധിയിൽ നിന്ന് കർത്താവെ ഹാലലുയ പ്രതിസന്ധികളിൽ നിന്നും ഹാലലുയ പ്രതിബന്ധങ്ങളിൽ നിന്നൊക്കെ കർത്താവെ ഹാലലുയ നിന്നിൽ ആശ്രയിച്ച് കർത്താവ് വിജയം കൈവരിക്കാൻ അടിയങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.